Palakkad അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനമേറ്റ് മരിച്ച അതിഥി തൊഴിലാളി നേരിട്ടത് മണിക്കൂറുകൾ നീണ്ട വിചാരണയും കൊടും ക്രൂരതയും. മോഷ്ടാവാണെന്ന് സംശയിച്ചാണ് ആൾക്കൂട്ടം ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ഭയ്യയെ മർദ്ദിച്ചത്. സംഭവത്തിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലി തേടിയാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണൻ ഭയ്യ ഒരാഴ്ച മുമ്പ് പാലക്കാടെത്തുന്നത്. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ വഴിതെറ്റി വാളയാറിലെ അട്ടപ്പള്ളത്തെത്തി. 3 വർഷം മുമ്പേ ഭാര്യ ഉപേക്ഷിച്ചു പോയതോടെ ചില മാനസിക പ്രശ്നങ്ങൾ രാംനാരായണനുണ്ടായിരുന്നു. വാളയാർ അട്ടപ്പള്ളത്തെ തൊഴിലുറപ്പ് വനിതകളാണ് രാംനാരായണനെ ആദ്യം പ്രദേശത്ത് കാണുന്നത്. മോഷ്ടാവാണെന്ന് സംശയിച്ച് സമീപത്തെ യുവാക്കളെ വിവരമറിയിച്ചു. പിന്നീട് പ്രദേശവാസികൾ ചേർന്ന് സംഘം ചേർന്ന് രാംനാരായണനെ തടഞ്ഞുവെച്ച് മർദ്ദിച്ചു. അവശനിലയിലായ രാംനാരായണനെ പോലീസെത്തി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരിച്ചു. കണ്ടപ്പോൾ കള്ളനെന്ന് തോന്നിയെന്നാണ് നാട്ടുകാരുടെ മറുപടി.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ കല്ലുണ്ടായിരുന്നു, വടിയുണ്ടായിരുന്നു. അപ്പോൾ ആളുകളെ ആക്രമിക്കുന്നതിൻ്റെ ആളുകളെ ആക്രമിക്കുന്ന തരത്തിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉന്തും തള്ളലിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി എന്നുള്ളതാണ്. ആൾ അവശനായിരുന്നു. പിന്നെ ആംബുലൻസിലാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോയത്.
സംഭവത്തിൽ പ്രദേശവാസികളായ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Kairali News, Palakkad.